ദേവികുളം ലാക്കാട് എസ്റ്റേറ്റിൽ കൂട്ടമായി എത്തിയ കാട്ടാനക്കൂട്ടം ഭീതി പരത്തി. പ്രദേശത്ത് ഇന്നലെ രാത്രിയിലെത്തിയ കാട്ടാനക്കൂട്ടം ഇന്നു പകലും തേയിലത്തോട്ടത്തിലൂടെ സ്വൈര്യവിഹാരം നടത്തി. പ്രദേശത്തെ എസ്റ്റേറ്റ് ബംഗ്ലാവിന്റെ ഗേറ്റ് കാട്ടാന തകർത്തു.
വേനൽക്കാലം ആരംഭിച്ചതോടെ മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാനശല്യവും വർദ്ധിക്കുകയാണ്. തീറ്റ തേടി കാട്ടാനകൾ കൂടുതലായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. ദേവികുളം ലാക്കാട് എസ്റ്റേറ്റിൽ കൂട്ടമായി എത്തിയ കാട്ടാനക്കൂട്ടം ഭീതി പരത്തി. പ്രദേശത്ത് ഇന്നലെ രാത്രിയിലെത്തിയ കാട്ടാനക്കൂട്ടം ഇന്നു പകലും തേയിലത്തോട്ടത്തിലൂടെ സ്വൈര്യവിഹാരം നടത്തി. പ്രദേശത്തെ എസ്റ്റേറ്റ് ബംഗ്ലാവിന്റെ ഗേറ്റ് കാട്ടാന തകർത്തു. നിലവിൽ കാട്ടാനക്കൂട്ടം പ്രദേശത്ത് നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. പടയപ്പയും ഒറ്റക്കൊമ്പനും അടക്കമുള്ള ഒറ്റയാന്മാരായിരുന്നു ഇതുവരെ തോട്ടം മേഖലയിൽ കൂടുതലായി ഭീതി പരത്തിയിരുന്നത്. ഇതിനൊപ്പമാണിപ്പോൾ വേറെയും കാട്ടാനകൾ കൂട്ടമായി ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സ്ഥിതിയുണ്ടായിട്ടുള്ളത്. കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ തൊഴിലാളികൾ ഏറെ ഭയപ്പാടോടെയാണ് തോട്ടങ്ങളിൽ ജോലിക്കിറങ്ങുന്നതും പുറത്തിറങ്ങുന്നതും. News bureau, Adimali.